അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലെ പ്രയാസങ്ങളിൽ നിന്ന് മാറ്റം ലഭിക്കാൻ, ജീവിതത്തിലെ പ്രയാസങ്ങൾ മറികടക്കാൻ, ജീവിതത്തിൽ സന്തോഷമുണ്ടാകാൻ വേണ്ടി മഹാന്മാർ നമ്മോട് പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ചില പരിഹാരങ്ങളാണ് ഇന്ന് നിങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഉദാഹരണം പറയാം. ചില ആളുകൾ ഒരു വീട് പണി തുടങ്ങി വെച്ചു, പക്ഷെ അത് പൂർത്തിയാകുന്നില്ല. അതിൻ്റെ മേലിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ടാകാം. ഒരു ജോലി ശരിയാവാത്തതിൻ്റെ പേരിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ടാകാം. അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട ആരെങ്കിലും എന്തെങ്കിലും ഒരു കള്ളക്കേസിൽ കുടുക്കി അവരെ ഏതെങ്കിലും ഒരു തടവറയിലാക്കപ്പെട്ട് അതിൻ്റെ പേരിൽ അവരുടെ കുടുംബാംഗങ്ങളും മറ്റുമൊക്കെ പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടാകാം. അങ്ങനെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രോഗം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ വളരെയധികം പ്രയാസപ്പെടുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകാം. അങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രയാസങ്ങൾ പറഞ്ഞ് വിനീതനായ എന്നോട് തന്നെ പല ആളുകളും പലപ്പോഴും ദുആ കൊണ്ട് ഏൽപ്പിക്കാറുണ്ട്. കമൻറ്റ് ബോക്സുകളിലും വാട്സപ്പ് മെസ്സേജുകളിലും ഒക്കെ ഒരുപാട് ദുആ വസിയത്തുകൾ പലപ്പോഴും കാണാറുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഘട്ടത്തിൽ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടി, പ്രതിസന്ധികൾ മാറിക്കിട്ടാൻ വേണ്ടി മഹാന്മാർ നമ്മോട് പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ചില പരിഹാരങ്ങളാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഇവ പതിവാക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും അതേപോലെ തന്നെ നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടുകയും മാനസികമായ വിഷമ വിഷമങ്ങൾ മാറിക്കിട്ടുകയും ജീവിതത്തിൽ വലിയ സമാധാനം ഉണ്ടാവുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഏതായാലും കുറച്ച് വിഷയങ്ങൾ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാൻ. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മഹാനായ ഇമാം നാസിരി റഹിമഹുല്ലാ നമ്മോട് നിർദ്ദേശിക്കുന്ന ഒരു കാര്യം. അതായത് അലം നശ്റഹ് സൂറത്ത്. അലം നശ്റഹ് സൂറത്ത് നിരന്തരമായി നമ്മൾ ഓതുക. ഈ അലം നശ്റഹ് സൂറത്ത് നിരന്തരമായി നമ്മൾ ഓതുന്ന ഓതുന്നതിലൂടെ, ചെറിയ സൂറത്താണ്, നമുക്കറിയാം, വല്ലുഹ സൂറത്തിന് ശേഷമുള്ള ചെറിയൊരു സൂറത്താണ് അലം നശ്റഹ് സൂറത്ത്. ഈ അലം നശ്റഹ് സൂറത്ത് നിരന്തരമായി നമ്മൾ പാരായണം ചെയ്യുന്നതിലൂടെ നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടുമെന്നുള്ളതാണ്. നേരത്തെ ഞാൻ പറഞ്ഞ രൂപത്തിലുള്ള എന്ത് പ്രയാസങ്ങളാണെങ്കിലും ആ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടി ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടാകണമെന്ന് ആഗ്രഹിച്ച് നമ്മൾ അലം നശ്റഹ് സൂറത്ത് പതിവാക്കാം. അങ്ങനെ പതിവാക്കാനൊരു വഴി കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വേണമെങ്കിൽ നമുക്കൊരു പ്രത്യേകമായ സമയം കിട്ടണമെങ്കിൽ നമ്മൾ എല്ലാ നമസ്കാര ശേഷവും നിസ്കാരത്തിന് ശേഷമുള്ള സാധാരണഗതിയിലുള്ള പ്രത്യേകമായ ദിക്റുകളും ദുആവും, എല്ലാ നിസ്കാര ശേഷവും ദിക്റും ദുആവും ഒക്കെ കഴിഞ്ഞ് നമ്മൾ അതൊക്കെ കഴിഞ്ഞ ശേഷം എല്ലാ നമസ്കാര ശേഷവും മൂന്ന് തവണ അലം നശ്റഹ് സൂറത്ത് ഓതുന്ന ഒരു പതിവുണ്ടാക്കിയാൽ മതി. അങ്ങനെയാകുമ്പോൾ ദിവസത്തിൽ അഞ്ച് വക്ത നമസ്കാര ശേഷം ചുരുങ്ങിയത് പതിനഞ്ച് തവണയെങ്കിലും നമ്മൾ ഓതുമല്ലോ. അങ്ങനെ നമുക്ക് പറ്റുന്ന രൂപത്തിൽ നമ്മൾ അലം നശ്റഹ് സൂറത്ത് അധികരിപ്പിക്കുക. അലം നശ്റഹ് സൂറത്ത് അധികരിപ്പിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടുമെന്ന് മഹാനായ ഇമാം നാസിലി റഹിമുള്ള നമ്മോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. മാത്രമല്ല, അതേപോലെ തന്നെ മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഒന്നിരിക്കൽ അലം നശ്റഹ് സൂറത്ത് നമുക്ക് പതിവാക്കാം. അതേപോലെ നമുക്ക് പതിവാക്കാൻ പറ്റുന്ന മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ഖാരിയ, അതായത് അൽ ഖാരിയ വളരെ ചെറിയ സൂറത്ത് തന്നെയാണ്. ഈ അൽ ഖാരിയത്തും അൽ ഖാരിയ എന്നുള്ള ഈ തുടങ്ങുന്ന ഈ സൂറത്ത് വളരെ ചെറിയ ഒരു സൂറത്ത് തന്നെയാണ്. അപ്പോൾ ഈ സൂറത്തും നമ്മൾ പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറിക്കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഈ സൂറത്ത് കൂടി പതിവാക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ രണ്ട് സൂറത്തുകളും നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ വലിയ കാരണമാകും. ഏറ്റവും ചുരുങ്ങിയത് ഈ പറഞ്ഞതിൽ ഒരു സൂറത്തെങ്കിലും നമ്മൾ പതിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങൾ പതിവാക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറിക്കിട്ടും. അങ്ങനെ പതിവാക്കി നമ്മൾ ശ്രമിച്ചു നോക്കുക. ഓട്ടോമാറ്റിക്കായി നമ്മുടെ ജീവിതത്തിൽ വലിയ മാനസികമായ സംതൃപ്തി ലഭിക്കുന്നത് നമുക്ക് തന്നെ കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. അത് നമ്മൾ നമുക്കുണ്ടാകുന്ന അപകടങ്ങളെ, അതേപോലെ തന്നെ നമ്മൾ ഞാൻ ഈ പറഞ്ഞ രൂപത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും മാറിക്കെട്ടാൻ, നമ്മുടെ എല്ലാവിധ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, ഏത് ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ, അതേപോലെ തന്നെ പൈശാചികമായ ഷറുകളിൽ നിന്ന് രക്ഷപ്പെടാൻ, എല്ലാത്തിനും നമുക്ക് വലിയൊരു കാവലായി മാറുന്ന ഒരുപാട് മഹത്വങ്ങളുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. അത് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ചിലപ്പോൾ അത് ചില ആളുകളൊക്കെ പ്രാവർത്തികമാക്കുന്നുണ്ടാകും. അങ്ങനെ പ്രാവർത്തികമാക്കുന്നില്ല എങ്കിൽ ഇന്നു മുതലെങ്കിലും നിങ്ങളത് പ്രാവർത്തികമാക്കി തുടങ്ങണം. അതായത് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും രാവിലെയും വൈകുന്നേരവും സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്തുകൾ അത് ഏഴ് പ്രാവശ്യം വീതം ചൊല്ലാം. രാവിലെ സുബ്ഹി നമസ്കാരം കഴിഞ്ഞ് അതിൻ്റെ ദിക്റുകളും ദുആകളൊക്കെ കഴിഞ്ഞ് നമുക്ക് ചൊല്ലാം. വൈകുന്നേരം മഗ്‌രിബിന് ശേഷം ചൊല്ലാം, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു സമയത്ത് ചൊല്ലാം. അങ്ങനെ രാവിലെയും വൈകുന്നേരവും എല്ലാ ദിവസവും ഏഴേഴ് പ്രാവശ്യം നമ്മൾ ചൊല്ലണം സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്തുകൾ, അതായത് ലഖദ് ജാഅക്കും എന്ന് തുടങ്ങുന്ന ആയത്ത് എന്നുള്ള ഈ ആയത്തുകൾ, ഈ രണ്ട് ആയത്തുകൾ നമ്മൾ രാവിലെയും വൈകുന്നേരവും ഏഴേഴ് പ്രാവശ്യം വീതം ചൊല്ലുക. വളരെ ചെറിയ രണ്ടായത്തുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ ചിലപ്പോൾ ഈ ആയത്ത് മനപ്പാടില്ലെങ്കിൽ നിങ്ങൾ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം ഇങ്ങനെ നോക്കി ഓതിയാൽ തന്നെ പിന്നെ ഓട്ടോമാറ്റിക് പഠിച്ചോളും ഇൻഷാ അല്ലാഹ്. അങ്ങനെ രാവിലെയും വൈകുന്നേരവും ഏഴേഴ് പ്രാവശ്യം ഈ ആയത്തുകൾ ചൊല്ലാം. ഇതിലൂടെയും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അപ്പോൾ സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്തുകൾ, അതായത് സൂറത്ത് തൗബയിൽ ആകെ നൂറ്റി ഇരുപത്തി ഒമ്പത് ആയത്തുകളാണ് ഉള്ളത്. അതിൽ നൂറ്റി ഇരുപത്തെട്ടാമത്തെയും നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെയും ആയത്താണ് നമ്മൾ ഓതേണ്ടത്. അത് നമ്മൾ ഏഴ് പ്രാവശ്യമാണ് ഓതേണ്ടത്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക, രാവിലെയും വൈകുന്നേരവും. ഇങ്ങനെ നമ്മൾ പതിവാക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇതിനെല്ലാം പുറമെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യം എന്ന് വെച്ചാൽ മഹാന്മാരുടെ പേരിൽ പ്രത്യേകമായി വിശുദ്ധമായ ഖുർആൻ ഓതി ഹദിയ ചെയ്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. അത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ നമുക്ക് ഖുർആൻ ഓതി ഹദിയ ചെയ്യാം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒപ്പം നബി തങ്ങളുടെ മേലുള്ള സലാത്തുകൾ അധികമായി ചൊല്ലാം. പ്രത്യേകിച്ച് നാരി സലാത്തൊക്കെ ചൊല്ലുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പല പ്രയാസങ്ങളും മാറിക്കിട്ടും. നമുക്കറിയുന്ന രൂപത്തിൽ സലാത്തുകൾ അധികരിപ്പിക്കാം. അതേപോലെ തന്നെ ബദ്രീങ്ങളുടെ പേരിൽ നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതി, യാസീൻ ഓതി, അങ്ങനെയൊക്കെ നമുക്ക് ഹദിയ ചെയ്യാം. ഇതിലൂടെയൊക്കെ നമ്മുടെ ജീവിതത്തിലെ വലിയ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരും. തീർച്ചയായിട്ടും നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇതൊന്നും വെറുതെ പറയുന്നതല്ല. ഇങ്ങനെ ബദരീങ്ങളെ പേരിലൊക്കെ യാസീൻ ഓതി നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അതിലൂടെ പരിഹാരങ്ങൾ അങ്ങനെ ചെയ്ത ആളുകൾക്ക് തന്നെ എത്രയോ അനുഭവങ്ങൾ ഉണ്ടാകുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ട്. പല ആളുകളുമൊക്കെ എന്നോട് തന്നെ അനുഭവം പങ്കുവെക്കാറുണ്ട്. ഇതായാലും നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തു നോക്കൂ. ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ ചെയ്യുക. ഞാൻ ആദ്യം പറഞ്ഞു അലം നശ്റഹ് സൂറത്ത്, അതെല്ലാവർക്കും പതിവാക്കാം. അല്ലെങ്കിൽ സൂറത്തുൽ ഖാരിയ, ഈ ഈ സൂറത്ത് നമുക്ക് പതിവാക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ പതിവാക്കാം. ഇനി അതേപോലെ തന്നെ ഒന്നുമല്ല എങ്കിൽ ഈ തൗബയുടെ അവസാനത്തെ രണ്ടായിരത്തി ഞാൻ പറഞ്ഞല്ലോ, രാവിലെയും വൈകുന്നേരവും ഏഴ് ഏഴ് പ്രാവശ്യം ചൊല്ലേണ്ടത്, അത് നമ്മൾ പതിവാക്കാം. ഇതെല്ലാം പതിവാക്കുന്നതിനൊക്കെ അറ്റ്ലീസ്റ്റ് ഒന്നെങ്കിലും പതിവാക്കാം. ഇനി ഈ തൗബയുടെ അവസാനത്തെ രണ്ടായത്തുകൾ രാവിലെയും വൈകുന്നേരവും ഏഴ് പ്രാവശ്യം പതിവാക്കുന്നുണ്ടെങ്കിൽ വലിയ സമാധാനം ലഭ്യമാകും ഇൻഷാ അല്ലാഹ്. അങ്ങനെ നമുക്ക് പറ്റുന്നതൊക്കെ നമ്മൾ പതിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ അതേപോലെ തന്നെ ഇങ്ങനെ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ മഹത്തുക്കളുടെ പേരിൽ, പ്രത്യേകിച്ച് ബദരീങ്ങളുടെ പേരിലൊക്കെ നമ്മൾ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്ത് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും അവൻ പൊരുത്തപ്പെട്ടവരുടെ പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്നത് കൂടി ദുആ ചെയ്തുകൊണ്ട് എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.